വേറൊരു പടച്ചോനില്ല. ആ പടച്ചോനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഈ പടച്ചോന് പ്രശ്നം വരും. പടച്ചോനെ സംസാരിക്കില്ലല്ലോ റെനീബി. അപ്പോ ആ പടച്ചോനെ അറിയണമായിരുന്നു, ഞാനല്ലാതെ വേറൊരു പടച്ചോനില്ല. പിന്നെ ഇവര് വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? പിന്നെ പടച്ചോൻ കോപിക്കുക. പടച്ചോൻ എന്തിനാ ദേഷ്യം? എന്തു വിചാരിച്ചാലും സാധിക്കാൻ പറ്റുന്ന ഒരു പടച്ചോൻ എന്തിനാണ് ഇമോഷണലി വീക്കാകുന്നത്? പടച്ചോന് വിഷമം വരും, പടച്ചോന് കോപം വരും, പടച്ചോന് നമ്മുടെ സഹായം വേണ്ടി വരും, പടച്ചോൻ ചില സമയം നിരാശനാകും, പടച്ചോൻ ചില ചില സമയം സന്തുഷ്ടനാകും. മനുഷ്യനുണ്ടാക്കിയ പടച്ചോനെ മനുഷ്യന്റേതായിട്ടുള്ള എല്ലാ ദൗർബല്യങ്ങളുമുണ്ട്. ഇതാണ് ഈ പടച്ചോൻ. ഇതാ പടച്ചോനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ മനസ്സിലാക്കി തരാം. നമ്മുടെ നാട്ടിലെ ഗ്രാൻഡ് മുഫ്തി എന്നറിയപ്പെടുന്ന ആളാണല്ലോ എ പി കാന്തപുരം. അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന ചില ഭാഗങ്ങളുണ്ട്, ഒന്ന് കേട്ടോളൂ.
ദൈവമാണ് എന്നതുകൊണ്ട് പശുവിനെ അറുക്കാൻ പാടില്ലെന്ന് പറയുന്നത് ശരിയല്ല.
ഒരാളുടെ വിശ്വാസം മറ്റൊരാളുടെ അടിച്ചേൽപ്പിക്കരുത് എന്ന ഒരു അടിസ്ഥാന തത്വം. അത് പക്ഷേ ഇന്ത്യ മാത്രമല്ല, ഇപ്പോൾ നിങ്ങളൊക്കെ ആവേശം ഉൾക്കൊള്ളുന്ന അറബ് രാജ്യങ്ങളിൽ നോക്കൂ, ഒരു കാരണവശാലും നോമ്പിന്റെ സമയത്ത് ആ മതസ്ഥനല്ലാത്ത ആളിന് പോലും ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, പ്രശ്നമാണ്. ഹറാമായ പന്നിമാംസം കഴിച്ചാൽ പിന്നെ പറയണ്ടല്ലോ. അപ്പോ ഇത് ഇന്ത്യയിലെ മാത്രം പ്രശ്നമല്ല, എല്ലാ രാജ്യങ്ങളിലും അല്ലെങ്കിൽ പല രാജ്യങ്ങളും ഇതുപോലെ അസഹിഷ്ണുത പുലർത്തുന്ന ഒരു രീതിയുണ്ട്. അത് അംഗീകരിക്കും.
അസഹിഷ്ണുത എന്നതിനെ സംബന്ധിച്ച് പറഞ്ഞുകൂടാ. ഇസ്ലാമിക ഭരണമുള്ള സ്ഥലത്ത് ഇസ്ലാമിന്റെ ഭരണം സ്വീകരിക്കാൻ സൗകര്യമുള്ളവർ വന്ന് ജീവിച്ചാൽ മതി.
ഇതേ നിലപാട് ഇവിടെ ആർ എസ് എസ്സുകാരും പറഞ്ഞാൽ ഇതൊരു ഹിന്ദു രാഷ്ട്രമാണ്, ഹിന്ദു നിയമം അനുസരിക്കുന്നവർ മാത്രം, പള്ളിയും മോസ്കൊക്കെ കെട്ടാം, പക്ഷേ ഹിന്ദു നിയമം അനുസരിച്ച് ജീവിച്ചാൽ മതി, പശുവിനെ അറക്കാൻ പാടില്ല എന്നുള്ളത് ഹിന്ദു വിശ്വാസമാണ്, നിയമമാണ്. അങ്ങനെ പറഞ്ഞാലോ?
ഹിന്ദു രാഷ്ട്രമാണെന്ന വാദം തന്നെ ആദ്യം സമ്മതിക്കൂലല്ലോ. ഇന്ത്യ രാജ്യം ഇന്ത്യക്കാരുടേതാണ്, അത് ഹിന്ദുവിൻ്റെതല്ല, മുസ്ലിമിൻ്റെതല്ല, ക്രിസ്ത്യാനിയുടേതല്ല, മനുഷ്യരുടേതാണ്.
പക്ഷേ സൗദി അറേബ്യ ആണെങ്കിൽ മുസ്ലിങ്ങളുടെ രാഷ്ട്രമാണ്, മനുഷ്യരുടെ അല്ല.
സൗദി അറേബ്യ മുസ്ലിംകളായ മനുഷ്യരുടേതാണ്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? മുസ്ലിങ്ങളായ മനുഷ്യർ, വേറെ ആരും അവിടെ മനുഷ്യരല്ല. ഇതുകൊണ്ടൊന്നും കഴിഞ്ഞ് ഇവർ ഇവരുടെ കാര്യങ്ങൾ വരുമ്പോൾ മാത്രം ഇവർ പല വിഷയങ്ങളിലും അഭിപ്രായങ്ങൾ മാറ്റിയും മറിച്ചും പറയുന്ന ആളുകളാണ് പല വിഷയങ്ങൾ വരുമ്പോഴും. ഞാൻ ഇന്ന് വേറൊരു വീഡിയോ കണ്ടിരുന്നു, ആണോ നോക്കട്ടെ.
ഈ നമ്മുടെ മലയാളികൾക്ക് ഈ വിശ്വാസം വരുമ്പോൾ എത്രമാത്രം അസഹിഷ്ണുതയാണുള്ളതെന്നും എന്നാൽ അറേബ്യൻ രാജ്യങ്ങളിലെ പോലും ഭരണാധികാരികൾ എത്രമാത്രം സഹിഷ്ണുതയുള്ളവരാണെന്ന് ഒന്ന് നോക്കിക്കോ.
പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രമാണിത്. യു എ തലസ്ഥാനമായ അബുദാബിയിലെ ബാപ്സ് മന്ദിർ. ബോച്ചസൻ വാസി അക്ഷർ പുരുഷോത്തം സ്വാമിനാരായൺ സംസ്ഥ എന്നതാണ് ബാപ്സിന്റെ പൂർണ്ണരൂപം. ഉത്തരേന്ത്യയിൽ കൂടുതൽ പ്രചാരത്തിലുള്ള സ്വാമിനാരായൺ സമ്പ്രദായത്തിന്റെ തുടർച്ചയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാലാം തീയതി യു എ ഭരണാധികാരികളുടെയും ക്ഷേത്രമുഖ്യൻ മഹന്ത് സ്വാമി മഹാരാജിന്റെയും സാന്നിധ്യത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ക്ഷേത്രം ഇവിടുത്തെ ജനങ്ങൾക്ക് സമർപ്പിച്ച ആ അമൂല്യ മുഹൂർത്തത്തിന് പിന്നിൽ വലിയൊരു ചരിത്രമുണ്ട്. സഹിഷ്ണുതയുടെയും സഹവർത്തിത്വത്തിന്റെയും ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ യു എ സന്ദർശിക്കാനെത്തിയ ബാപ്സ് പ്രസിഡന്റായിരുന്ന പ്രമുഖ് സ്വാമി മഹാരാജ് ഷാർജയിലെ ഒരു മരുഭൂമി പ്രദേശത്ത് ലോക സമാധാനത്തിനായി നടന്നൊരു പ്രത്യേക പ്രാർത്ഥനയിൽ അബുദാബിയിലെ ഒരു ക്ഷേത്രം വരണമെന്നുള്ള തന്റെ ആഗ്രഹം അറിയിച്ചു. അതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ കിരീടാവകാശിയും ഇന്നത്തെ യു എ പ്രസിഡന്റുമായ His Highness Sheikh Mohammed bin Zayed Al Nahyan ക്ഷേത്രം നിർമ്മിക്കാൻ അബുദാബിയിലെ അബു മുറൈഖയിൽ ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലം നൽകാമെന്ന് സന്തോഷത്തോടെ പ്രഖ്യാപിച്ചു. അങ്ങനെ ഇന്ത്യയും യു എയും തമ്മിലുള്ള അഗാധമായ സൗഹൃദത്തിന്റെ അടിത്തറയിൽ ഈ ക്ഷേത്രം പണിതുയർന്നു. അബുദാബി സിറ്റിയിൽ നിന്ന് ഏകദേശം അൻപത് കിലോമീറ്ററും ദുബായിൽ നിന്ന് തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്ററും സഞ്ചരിച്ചാൽ അബു മുറൈഖയിലുള്ള കൾച്ചറൽ ഡിസ്ട്രിക്റ്റിലെത്താം. ക്ഷേത്രത്തിലേക്ക് അബുദാബി സിറ്റി ബസ് സ്റ്റേഷനിൽ നിന്ന് നേരിട്ട് ബസ് സർവീസ് ഉണ്ട്. വീക്ക് ഡേയ്സിൽ ടു സീറോ വണ്ണും വീക്കെൻഡ്സിൽ ടു സീറോ ത്രീയുമാണ് സർവീസ് നടത്തുന്ന ബസ്സുകൾ. ചൊവ്വാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് സന്ദർശന സമയം. തിങ്കളാഴ്ച പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല. പ്രതിദിനം തിരക്ക് കൂടി വരുന്നതുകൊണ്ട് രജിസ്ട്രേഷൻ ഇപ്പോൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. ബാപ്സിന്റെ വെബ്സൈറ്റ് വഴിയോ ആപ്പ് വഴിയോ വിസിറ്റ് ബുക്ക് ചെയ്യാം. എൻട്രി ഗേറ്റിൽ നമ്മുടെ എമിറേറ്റ്സ് ഐഡിയോ പാസ്പോർട്ടോ കാണിക്കേണ്ടി വരും. സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞ് അകത്ത് കടന്നാൽ നേരെ ക്ഷേത്രത്തിന്റെ കോംപ്ലക്സിലേക്ക്. നോർത്തേൺ രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന കൊടും ചൂടിനെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള പിങ്ക് സാൻഡ്സ്റ്റോണും അക്വാബിയാൻക എന്ന പ്രത്യേക ഇനം ഇറ്റാലിയൻ മാർബിളും ഉപയോഗിച്ച് നിർമ്മിച്ച രാജകീയ പ്രൗഢിയുള്ള ക്ഷേത്രം. നൂറ്റിയെട്ട് മീറ്റർ ഉയരവും ഇരുന്നൂറ്റി അറുപത്തിരണ്ട് അടി നീളവും നൂറ്റി എൺപത് അടി വീതിയുമുള്ള ഈ നിർമ്മിതിക്ക് പ്രത്യേകതകളേറെയാണ്. താപനിലയും ഭൂകമ്പ സാധ്യതയും അറിയാനായി മുന്നൂറിൽ പരം ഹൈടെക് സെൻസറുകൾ ഈ ശിലാക്ഷേത്രത്തിലുണ്ട്. യു എയിലെ ഏഴ് എമിറേറ്റുകളെ സൂചിപ്പിക്കുന്ന ഏഴ് ഗോപുരങ്ങളും രണ്ട് പ്രധാന മകുടങ്ങളും പന്ത്രണ്ട് പിരമിഡ് ഗോപുരങ്ങളും നാനൂറ്റി രണ്ട് തൂണുകളും അടങ്ങുന്ന ഈ സമുച്ചയത്തിൽ അടിമുടി കൊത്തുപണികളാണ്. രാമായണവും ഭാഗവതവും മഹാഭാരതവും മറ്റ് ആരാധനാമൂർത്തികളും മാത്രമല്ല, അബുദാബിയിലെയും ദുബായിലെയും പ്രധാന നിർമ്മിതികളായ ഷെയ്ഖ് സയ്യിദ് ഗ്രാൻഡ് മോസ്കും കോയിൻ ബിൽഡിംഗും ബുർജ് ഖലീഫയും ഫ്യൂച്ചർ മ്യൂസിയവും ബുർജ് അൽ അറബും ദുബായ് ഫ്രെയിമും വരെ രാജസ്ഥാനിൽ നിന്നുള്ള ശില്പികളുടെ കരവിരുതിൽ കൊത്തിവെച്ചിരിക്കുകയാണ്. ക്ഷേത്രമണ്ഡപത്തെ വലം വെച്ചുകൊണ്ടുള്ള ഈ ജലാശയം പുണ്യനദികളായ ഗംഗയെയും യമുനയെയും സരസ്വതിയെയും പ്രതിനിധാനം ചെയ്യുന്നു. ഇതിനോട് ചേർന്നുള്ള വേദിയിലാണ് ദീപാരാധനയും വിശേഷ ദിവസങ്ങളിൽ കലാപരിപാടികളും മറ്റും നടക്കുക. വലിയ ജനാവലിയെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ഒരു ഗാലറിയും ഇതിനോട് ചേർന്ന് കാണാം. മൂന്ന് നിലകളിലായി ഒരുക്കിയിരിക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ പ്രാർത്ഥനാ മണ്ഡപത്തിലെത്താൻ അറുപത് പടികൾ കയറണം. അതല്ലെങ്കിൽ ഇരുവശങ്ങളിലും ലിഫ്റ്റുകളുണ്ട്. ശാരീരിക ബുദ്ധിമുട്ടുകളുള്ളവർക്ക് വീൽചെയർ സൗകര്യം പ്രയോജനപ്പെടുത്താം. ഏറ്റവും മുകളിലത്തെ നിലയിലുള്ള പ്രതിഷ്ഠാ മണ്ഡപത്തിൽ ഫോട്ടോഗ്രഫിയും വീഡിയോഗ്രഫിയും നിരോധിച്ചിട്ടുണ്ട്. അക്ഷർ പുരുഷോത്തം, കൃഷ്ണൻ രാധ, രാമൻ സീത, ശിവപാർവതി, ശ്രീ വെങ്കടേശ്വരൻ, സ്വാമി അയ്യപ്പൻ തുടങ്ങി ഏഴ് പ്രതിഷ്ഠകളാണ് അവിടെയുള്ളത്. കേരളത്തിൽ നിന്നുള്ള പതിനഞ്ച് പേരടങ്ങുന്ന വിദഗ്ധരാണ് പതിനെട്ടാം പടിയും പഞ്ചലോഹം കൊണ്ടുള്ള അയ്യപ്പസ്വാമിയുടെ വിഗ്രഹമൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി എട്ട് മണി വരെയുമാണ് പ്രസാദ വിതരണം. നോർത്ത് ഇന്ത്യൻ ശൈലിയിലുള്ള ഖിച്ചടിയാണ് ഉച്ചസമയത്തെ പ്രസാദം.
അതേ കോമ്പൗണ്ടിൽ തന്നെ ഒരു വെജിറ്റേറിയൻ ഫുഡ് കോർട്ടും ഉണ്ട്. എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആ ഫുഡ് കോർട്ടിനകത്തെ ഇന്റീരിയർ ഒട്ടുമുക്കാലും മരം കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ ഭക്ഷണ വൈവിധ്യം ഒറ്റയിടത്ത് കൊണ്ടുവരാൻ അവർ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ബാപ്സ് മന്ദിർ സന്ദർശിക്കാനെത്തുന്ന എല്ലാവരും വന്ന് ചുറ്റിനും ഒന്ന് നോക്കിപ്പോകുന്ന ഒരിടമാണിത്. Wall of harmony. വിവിധ ഭാഷകളിൽ ഐക്യം എന്നർത്ഥം വരുന്ന വാക്കുകൾ ത്രീ ഡി പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇവിടെ. പകൽ സമയത്ത് ക്ഷേത്രത്തിലെത്തിയാൽ ശില്പചാതുരിയും കൊത്തുപണികളുമൊക്കെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക. എന്നാൽ സന്ധ്യ കഴിയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ മറ്റൊരു പ്രതീതിയാണ് ഇവിടെ. അരണ്ട വെളിച്ചത്തിലും എന്തെന്നറിയാത്തൊരു പ്രകാശം ഇവിടെ പ്രസരിക്കുന്നത് പോലെ തോന്നും. ചില ദിവസങ്ങളിൽ ഭജൻസും ദീപാരാധനയൊക്കെയായി അന്തരീക്ഷം കൂടുതൽ ഭക്തിസാന്ദ്രമാവും. എന്തായാലും ഒന്നുറപ്പാണ്, കോടികൾ ചെലവിട്ട് നിർമ്മിച്ച ഈ ക്ഷേത്രം നിർമ്മിതി കൊണ്ട് മാത്രമല്ല വ്യത്യസ്തമാകുന്നത്. ക്ഷേത്ര കവാടത്തിൽ വെച്ചിരിക്കുന്ന ഈ ഡിസ്പ്ലേയിൽ എഴുതിയിരിക്കുന്നത് കണ്ടോ? വസുധൈവ കുടുംബകം. മഹാ ഉപനിഷത്തിൽ പരാമർശിച്ചിരിക്കുന്ന ഈ സംസ്കൃതവാക്യത്തിനർത്ഥം ലോകം ഒരു കുടുംബമാണെന്നാണ്. ഇത് അന്വർത്ഥമാക്കുന്ന തരത്തിൽ രാഷ്ട്രങ്ങൾക്കും ഭാഷയ്ക്കും നിറത്തിനും മതത്തിനും അതീതമായി സഹിഷ്ണുതയുടെ ഭൂമിയായ യു എ ഇയിൽ സമാധാനം ചൊരിയുന്ന ഒരിടമായി ഈ ആരാധനാലയത്തിന്റെ ഖ്യാതി ലോകമെങ്ങും നിറയും.
എന്ത് സഹിഷ്ണുതയോടുകൂടിയാണ് അവരൊക്കെ ഇത് ചിന്തിക്കുന്നത്. നമ്മൾ മതം വിശ്വസിക്കുന്നു, അതുപോലെ തന്നെ അവർ അവരുടെ മതത്തെയും ഫോളോ ചെയ്യട്ടെ. അതുപോലെ മതവേഷം, വിശ്വാസം, കർമ്മം, അനുഷ്ഠാനം വേണമെങ്കിൽ വേണ്ടവർ ചെയ്യട്ടെ. നമ്മളിത് നിർബന്ധിപ്പിച്ച് അടിച്ചേൽപ്പിക്കേണ്ടുന്ന ഒന്നല്ല. എല്ലാ മതവും സ്വീകരിക്കാനും ഏതു മതവും നിരാകരിക്കാനും സ്വാതന്ത്ര്യം കൊടുത്തിട്ട് ധൈര്യമായിട്ട് പറയണം, ഞങ്ങളുടെ മതം ദാ വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന്. അതാണ് അന്തസ്. ഒരുപാട് മതപ്രഭാഷകരുണ്ട്. ഇവര് പറയുന്ന വഷളത്തരങ്ങളും വൃത്തികേടുകളുമൊക്കെ നമുക്ക് കുടുംബമായിട്ടിരുന്ന് കേൾക്കാൻ പോലും പറ്റുന്ന വസ്തുതകളല്ല. കുടുംബമായിട്ടിരുന്ന് കേൾക്കാൻ പറ്റില്ല. കളി, കുളി, ഇത് ഇവരുടെ ഇമ്പോർട്ടന്റ് വസ് പിന്നെ വിഷയമാണ്. ഇതില്ലാതെ ഇവർക്കൊരു പ്രഭാഷണമില്ല. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഈ സെക്ഷുവൽ വിഷയങ്ങൾ എടുക്കുന്നതും പറയുന്നതും ഉസ്താദുമാരാണ്. ഇന്നിപ്പോ എൺപത്തിയഞ്ച് വയസ്സുള്ള ഒരു മുതുകാലൻ ഒരു അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ കലാപരിപാടികളൊക്കെ ആവിഷ്കരിച്ചു. കുഞ്ഞിന്റെ ഉമ്മ കണ്ടുകൊണ്ട് വന്നു, പിടിച്ചു. എന്തുകൊണ്ടാണ് ഇവര് പഠിക്കുന്നത്, ഇവര് പഠിപ്പിക്കുന്നത്, ഇവര് ചിന്തിക്കുന്നത്, ഇവര് കാണുന്നത്, കേൾക്കുന്നത് എല്ലാം ഇതാണ്. നാളെ ചത്തു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്നതും ഇത് തന്നെയാണ്. ചത്തു കഴിഞ്ഞാലും ഹൂറികളുമായിട്ടുള്ള കളി പ്രതീക്ഷിച്ചിട്ടാണ് ഇവര് ജീവിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവരെ മാറ്റാൻ പറ്റില്ല. ആദ്യം മുസ്ലിം പുരോഹിതര് എന്നെയൊക്കെ നരകത്തിന്റെ അടിത്തട്ടിലേക്കും നരകത്തിന്റെ വിറകുകൊള്ളിയായിട്ടും സീറ്റ് റിസർവ് ചെയ്ത് റെസിപ്റ്റ് കീറി തരുന്നതിന് മുമ്പ് ഇത്തരം മലരന്മാരുടെ വായയ്ക്ക് സിബിട്ട് ഒരു പൂട്ടിട്ട് ആ പൂട്ട് നടുക്കടലിൽ എറിയണം. എന്നാലല്ലാതെ ഈ മതം എയറിൽ നിന്നും താഴേക്ക് വരില്ല.
ഇതിനെക്കുറിച്ച് വസ്തുതകൾ സംസാരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു വിശ്വാസി വന്നിട്ട് വസ്തുതകളെ കുറിച്ച് ചോദിക്കുന്നുണ്ടോ? അവര് പറയുന്നുണ്ടോ? ആകെ അവർക്ക് വെളിച്ചെണ്ണ, വഴുതനങ്ങ, കളി, ക്യാമറ കുറച്ച് താഴ്ത്താമോ, ഇതൊക്കെ അല്ലാതെ ഇവർക്ക് എന്തുണ്ട് പറയാൻ? ആകെ ഇവർക്ക് ഇതിനെക്കുറിച്ചിട്ട് മാത്രമല്ലേ സംസാരിക്കാനുള്ളൂ. കാരണം അതാണ്, ഒരുവനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കാകെ ഈ ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. ഇപ്പോ സൂറത്തിൽ ഫാത്തിഹ എന്ന ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം മാത്രം കാണാതെ ഒന്നും നിങ്ങൾ പഠിക്കണ്ട, അക്ഷരസ്ഫുടത ഒന്നും വേണ്ട, തജ്വീദ് അതായത് മഖ്റജുകൾ, ഓരോ അക്ഷരങ്ങളും പ്രൊനൗൺസിയേഷൻ ഉണ്ട് അറബിയിൽ പ്രത്യേകമായിട്ട്, അതൊന്നും നിങ്ങൾ നോക്കണ്ട. നെഹ്വ് അതിന്റെ ഗ്രാമർ ഉണ്ട്, ഇതൊന്നും നോക്കാതെ ഇതിന്റെ പരിഭാഷ മാത്രം ഒന്ന് നോക്കുക. ഇതിന്റെ പരിഭാഷ മാത്രം ഒന്ന് വായിക്കേ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം മുതൽ ശപിക്കപ്പെട്ട പിശാചിനെ സൃഷ്ടിച്ച് അയാൾക്ക് അൺലിമിറ്റഡ് ആയിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളും കൊടുത്ത് അയാളെ ഇറക്കി വിട്ടേക്കാണ് മറ്റവരെ ഒക്കെ നരകത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകാൻ വേണ്ടി. എന്നിട്ട് പറയാണ്, അവനിൽ നിന്നും സഹായം വേണമെങ്കിൽ, ഉപദ്രവത്തിൽ നിന്നും ശരണം വേണമെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കാൻ. മനസ്സിലായില്ലല്ലോ? ഈ പിശാചിനെ സൃഷ്ടിച്ച് നിനക്കിഷ്ടമുള്ളത് എന്തും ചെയ്യാം, എന്തും ചെയ്യാം, എല്ലാ സ്വാതന്ത്ര്യങ്ങളും നൽകി. എന്നിട്ട് പറയുവാണ്, മറ്റവനോട് പറയാണ്, ഡാ അവനെ ഇങ്ങനെ ഊരി വിട്ടിട്ടുണ്ട് കേട്ടോ, അവനെല്ലാം എന്ത് വേണമെങ്കിലും നിന്നെ വഴിതെറ്റിക്കുകയൊക്കെ ചെയ്യും, പിന്നെ നിനക്ക് നേരായ മാർഗത്തിലേക്ക് പോകണമെങ്കിൽ നീ എന്നോട് ചോദിച്ചോളാം. മറ്റൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടല്ലോ. ദിനു സി പി ടീച്ചർ, നിങ്ങൾ കുറേയായല്ലോ പ്രതികരിക്കുന്നു, ഇവർക്ക് എന്തെങ്കിലും മാറ്റം? തീർച്ചയായിട്ടും ഒരുപാട് മാറ്റമുണ്ട്. അതാണ് ഞാൻ തുടക്കം തന്നെ പറഞ്ഞത്. ആ ദിനു ഇപ്പൊ വന്നതാണെന്ന് തോന്നുന്നു. ഒരുപാട് മാറ്റമുണ്ട്. കാരണം ഞാൻ ആരെയാണോ മാറ്റാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് മാറ്റമുണ്ട്. യുവതലമുറയെയാണ് ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. അവരാണ് ഇനിയും ഈ രാജ്യത്തിന്റെ അന്തസ്സും അഭിമാനവും ഈ രാജ്യത്തിന്റെ മതേതരത്വവും കാത്തുസൂക്ഷിച്ച് ഈ രാജ്യത്തിന്റെ യശസ്സായി അഭിമാനമായി ഉയർന്നു വരേണ്ടത് അടുത്ത ജനറേഷനാണ്. അവർക്ക് മാറ്റമുണ്ട്. എൻ്റെ മക്കളൊക്കെ ഹോസ്റ്റലിൽ നിൽക്കുന്നവരാ. ഇപ്പൊ ബാംഗ്ലൂരിലാണ് ഒരു മോൻ നിൽക്കുന്നത്. നോമ്പ് കാലത്ത് പോലും അവൻ പറയുന്നത്, അവന് ഒരുപാട് മുസ്ലിം കുട്ടികളുണ്ട്, അവൻ പഠിക്കുന്നതും ഒരു മുസ്ലിം കോളേജിലാണ്. അപ്പോ അവൻ പറയുന്നത് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്കും ഈ മതവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവര് പറയുന്നത്, ചേട്ടാ ഈ പടച്ചോൻ ഇത്രയും തിരക്കുള്ള പടച്ചോൻ ഞാൻ നിസ്കരിക്കുന്നു നിസ്കരിക്കുന്നു എന്ന് നോക്കിയിരിക്കേണ്ട കാര്യമുണ്ടോ പടച്ചോന്? എന്നെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്യണം എന്നത് പടച്ചോൻ തന്നെ തീരുമാനിച്ചിരിക്കുമല്ലേ, പിന്നെ ഞാൻ ചെയ്താലും ചെയ്തില്ലെങ്കിലും അത് പടച്ചോന്റെ തീരുമാനമാണെന്നങ്ങ് വിചാരിച്ചാൽ പോരെ. ഇങ്ങനെ മനുഷ്യൻ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
മോളും അതുപോലെ മെഡിസിൻ നീറ്റിന് പ്രിപ്പയർ ചെയ്യാണ്. അവളും പറയുന്നു ഇവർക്കാർക്കും വിശ്വാസമില്ല. ഇനി വരുന്ന ഒരു ജനത നിങ്ങൾ പറയുന്നത് പോലെ ഫോട്ടോ എടുത്താൽ പടച്ചോൻ ശിക്ഷിക്കും. പാട്ടുപാടരുത്, ഡാൻസ് കളിക്കരുത്, സോഷ്യൽ മീഡിയയിൽ വരരുത്, ആൺകുട്ടികളോട് സംസാരിക്കരുത്, സഹോദരനോടൊപ്പമല്ലാതെ യാത്ര ചെയ്യരുത്, ഒറ്റയ്ക്കൊരു പെണ്ണ് യാത്ര ചെയ്യേ ചെയ്യരുത്, ആണും പെണ്ണും മിങ്കിൾ ചെയ്തിരുന്ന ക്ലാസ്സുകളിൽ പഠിക്കരുത്, ഒരു തലമുടി പോലും പുറത്ത് കാണരുത്. ഇതൊക്കെ അഡ്മിറ്റ് ചെയ്യുമെന്നാണ് ഇനി വരുന്ന ഒരു ജനറേഷൻ. ഒരു പെണ്ണ് പൂർണ്ണ നഗ്നമായി നടന്നാലും ശരി, ഒരു പുരുഷന് സ്വയം കൺട്രോൾ ഉണ്ടെങ്കിൽ ഒന്നും സംഭവിക്കില്ല. ഇപ്പോ നമുക്കറിയാം ഗോവ, ഗോവയിൽ സ്ത്രീകള് ന്യൂഡായിട്ട് നടക്കുന്നു, ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല. മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം കാരണം ഏത് പെണ്ണ് ലൈവിലിരിക്കുന്നുണ്ടോ, കുറച്ച് തുണി കുറച്ച് ഇറങ്ങിയിട്ടുണ്ടോ, ഒന്ന് ഇറക്കുവോ, അതൊന്ന് കാണിക്കുമോ, ഇതൊന്ന് കാണിക്കുമോ എന്ന് പറഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് പോയിരിക്കും. ലൈംഗിക ദാരിദ്ര്യം, നമ്മുടെ നളിനി ജമീല പറഞ്ഞതുപോലെ മലയാളികളെ പോലെ ലൈംഗിക ദാരിദ്ര്യമുള്ള ഒരു ജനത വേറെ എങ്ങുമില്ല. അതുകൊണ്ടാണ് ആരെങ്കിലും പാടത്ത് കുളിക്കുന്നുണ്ടോ, ഇപ്പം അങ്ങനത്തെ കുളിക്കുന്ന ഇടങ്ങളൊന്നുമില്ല, എന്നാലും അതിലെ ഒന്ന് എത്തി നോക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്നത് അതുകൊണ്ടാണ്. ഒരു പെണ്ണ് ഏത് വസ്ത്രം ധരിച്ചാലും എങ്ങനത്തെ വേഷം ധരിച്ചാലും ശരി, നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു തലച്ചോറ് ഉപയോഗപ്പെടുത്തണം. തലച്ചോറിൽ നിന്നാണ് പ്രവർത്തനം വരുന്നത്, ലിംഗത്തിൽ നിന്നല്ല. ഒരു പെണ്ണിനെ കാണുമ്പോൾ ഇവന്റെ തലച്ചോറിന്റെ പ്രവർത്തനം കാരണമാണ് ഇവന് വൈകാരികത ഉണ്ടാകുന്നത്. അവിടെ നിന്നാണ് നിയന്ത്രണം വേണ്ടത്. ഇവരൊക്കെ വിചാരിക്കുന്നത് ലിംഗം ഉദ്ധരിക്കുന്നത് ലിംഗം കാരണമാണ്, തലച്ചോറിന്റെ പ്രവർത്തനമാണ്. അതുകൊണ്ട് ഹൃദയം കൊണ്ട് ചിന്തിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകത്തില്ല. തലച്ചോറ് കൊണ്ട് ചിന്തിച്ചാലേ ഞാൻ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഇപ്പോൾ ഒരു എക്സിബിഷൻ വെച്ചിരിക്കുന്നു, പർദ്ദയിട്ട പെൺകുട്ടികൾ. അതായത് ഒരുപാട് സ്ത്രീകളും പെൺകുട്ടികളും കുഞ്ഞുങ്ങളും ഒക്കെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ പീഡിപ്പിക്കപ്പെട്ട സമയത്ത് ഉണ്ടായിരുന്ന വസ്ത്രങ്ങൾ വെച്ചിട്ട് ഒരു എക്സിബിഷൻ നോക്കിയപ്പോൾ പർദ്ദയിട്ട സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പീഡിപ്പിക്കപ്പെട്ട അധികം ആളുകളും മാന്യമായി വസ്ത്രം ധരിച്ചിരുന്നവരായിരുന്നു. അല്ല, ന്യൂഡായിട്ടൊരു പെണ്ണ് നടക്കട്ടെ, ഈ രാജ്യത്ത് ശക്തമായ രൂപത്തിൽ ഒരു നിയമമുണ്ടെങ്കിൽ ഇവർക്ക് ലിംഗം ഉദ്ധരിക്കുമോ? ഇവർക്ക് സെൽഫ് കൺട്രോൾ ഉണ്ടാകും, കാരണം തല പോകും. നിയന്ത്രിക്കേണ്ടുന്ന സാഹചര്യങ്ങൾ നിയന്ത്രിക്കാൻ ഇവർക്കറിയാം. ഒരു കുഞ്ഞിനെ കണ്ടാൽ ആ കുഞ്ഞ് പ്രതികരിക്കില്ല, അത് വീട്ടിൽ പോയി പറയില്ല, അതിനെ ഭീഷണിപ്പെടുത്തിയാൽ മതി. ഇന്ന് കണ്ട ഒരു വാർത്തയാണ്, ഒരു പിതാവ്, ഭാര്യ കുറച്ച് മാനസികാസ്വാസ്ഥ്യമുള്ള ആളാണ്, പതിനാറ് വയസ്സ്, പതിനേഴ് വയസ്സ്, പതിനഞ്ച് വയസ്സ്, മൂന്ന് പെൺമക്കൾ, മൂന്ന് പേരെയും മാറി മാറി നിരന്തരം വീട്ടിലിട്ട് ലിംഗോഡാൽഫിയാണ്.
ഒടുവിൽ സ്കൂളിലുണ്ടായിരുന്ന ഒരു കൗൺസിലിങ്ങിൽ ഈ കുട്ടി ഇത് തുറന്നു പറഞ്ഞു. കാരണം മാതാവ് മാനസിക അസ്വസ്ഥമുള്ള ആളായതുകൊണ്ട് ഗുളിക കഴിച്ചിട്ട് ഉറങ്ങും. ആ സമയത്താണ് ഈ മക്കളോട് സ്വന്തം പിതാവ് പിടിക്കപ്പെടില്ല. ഒന്ന്. രണ്ട്, അവർക്ക് അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട്.